ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാൻ സ്വിംഗ് ട്രേഡിങ്ങിന് ഉപയോഗിക്കുന്ന സ്റ്റോക്ക് സെലക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന മാർഗങ്ങളും അതിൽ നിന്ന് എങ്ങനെയാണ് സ്റ്റോക്ക് സെലക്ട് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും. രണ്ടാമത്തത്, ട്രേഡിങ്ങിൽ, അതിപ്പോൾ സ്വിംഗ് ട്രേഡിംഗ് അല്ലെങ്കിൽ ഏത് തരം ട്രേഡിംഗ് സെറ്റപ്പിലായാലും ആളുകൾ പ്രോഫിറ്റബിൾ ആവാത്തതിൻ്റെ ഒരു മെയിൻ റീസണും അതിൻ്റെ ഒരു ചെറിയൊരു സൊല്യൂഷനും കൂടെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. എൻ്റെ വാച്ച് ലിസ്റ്റിൽ നിങ്ങൾക്ക് കാണാം, ഇതുപോലെ ഞാൻ ഇങ്ങനെ സ്റ്റോക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒരു സ്വിംഗ് ട്രേഡ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ 500 എബോവ് സ്റ്റോക്സ് ഉണ്ട്. അതിൽ നിന്ന് ഞാൻ ഓരോ സ്റ്റോക്കിൻ്റെയും ചാർട്ടുകൾ അനലൈസ് ചെയ്തിട്ട് സെലക്ട് ചെയ്യുന്ന പിക്കുകൾ വേറെ ഒരു സെലക്ട് പിക്സ് എന്ന് പറഞ്ഞിട്ട് വേറെ ഗ്രൂപ്പിലേക്ക് ഒരു വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തിട്ട് അതിൽ നിന്ന് ഇൻട്രാഡേ ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി വരുന്ന സ്റ്റോക്കുകൾ ആണ് ഞാൻ ട്രേഡ് ചെയ്യാറുള്ളത്. കാരണം ഇങ്ങനെ ചെയ്യാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ചെയ്യുന്നൊരു സ്ട്രാറ്റജി നിങ്ങൾക്ക് പലർക്കും അറിയാം, സ്മാർട്ട് മണി കോൺസെപ്റ്റ് എന്ന് പറഞ്ഞ സ്ട്രാറ്റജിയാണ്. അതായത് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ ട്രേഡ് ചെയ്യുന്ന രീതി, നോർമൽ റീറ്റെയിൽ ട്രേഡേഴ്സിനെ ട്രാപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ സ്റ്റോപ്പ് ലോസ് ഉള്ള, അതായത് ഏറ്റവും കൂടുതൽ ഓർഡറുകളുള്ള ഏരിയകൾ കണ്ടെത്തി അവിടെ ട്രേഡ് എടുക്കുന്ന രീതിയാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്ന പോലെ. അപ്പോൾ അത്തരത്തിലുള്ളൊരു രീതി ചെയ്യണമെങ്കിൽ നമുക്ക് നോർമലി ഒരു സ്ട്രാറ്റജിയെ പോലെ ഇപ്പോൾ ഒരു ഇൻഡിക്കേറ്റർ, മൂവിങ് ആവറേജ് അല്ലെങ്കിൽ CPRO അല്ലെങ്കിൽ അത്തരത്തിലുള്ള 52 വീക്ക് ഹൈ ലോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു സ്ക്രീനർ, ഏതെങ്കിലും ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്, ഏതെങ്കിലും ഒരു സ്ക്രീനർ വെച്ച് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ അത് ജസ്റ്റ് സ്ക്രീനർ വെച്ച് കണ്ടുപിടിച്ചാൽ മതി, എന്നിട്ട് സ്റ്റോക്ക് സെലക്ട് ചെയ്താൽ. പക്ഷെ ഞാൻ ചെയ്യുന്ന ഈ രീതിയിൽ നമുക്ക് അങ്ങനെ ഒരു സ്ക്രീനർ വെച്ച് പെട്ടെന്നൊരു സ്റ്റോക്കിനെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല. അങ്ങനെ പെട്ടെന്നൊരു സ്റ്റോക്കിനെ ഐഡന്റിഫൈ ചെയ്യുന്ന സ്റ്റോക്കാണെങ്കിൽ എല്ലാവരും ട്രേഡ് എടുത്തിട്ട് പ്രോഫിറ്റബിൾ ആവില്ല. അപ്പോൾ അത്തരത്തിൽ കുറച്ച് റിസ്ക്കിയാണ് അത്. റിസ്കി മീൻസ് റിസ്ക് അല്ല, നമ്മൾ ഓരോ ചാർട്ടും അനലൈസ് ചെയ്തിട്ട് എല്ലാ പിന്നെ 500 സ്റ്റോക്കുകളിലൊക്കെ നോക്കിയിട്ട് ചിലപ്പോൾ നമുക്കൊരു സമയത്ത് ഒരു 5ഓ 10ഓ 15ഓ സ്റ്റോക്കുകളായിരിക്കും കിട്ടുക ഒരു മന്ത് അല്ലെങ്കിൽ ഒരു കുറച്ച് സമയത്തിനുള്ള. അപ്പോൾ ആ ഒരു സമയത്ത് ആ സ്റ്റോക്ക് മാത്രം സെലക്ട് ചെയ്തിട്ട് അതിൽ ലോവർ ടൈം ഫ്രെയിം നോക്കിയിട്ടൊക്കെയാണ് എൻട്രി ചാൻസ് ഉണ്ടെങ്കിലാണ് ട്രേഡ് എടുക്കുന്നത്. അതാണ് ഞാൻ ചെയ്യുന്ന രീതി. അതുകൊണ്ടാണ് ഇത്രയും സ്റ്റോക്ക് സെലക്ട് ചെയ്ത് വെച്ചതും അതിൽ നിന്ന് ആവശ്യമുള്ള സ്റ്റോക്കുകൾ വേറെ അതിലേക്ക് പിക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് ഞാൻ ഫിൽട്ടർ ചെയ്തിട്ടാണ് സ്റ്റോക്ക് സെലക്ട് ചെയ്യുക. ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ ഇതിന് സ്ക്രീനർ ഇല്ല, ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രേഡിംഗ് സെറ്റപ്പ് ആയതുകൊണ്ട് അങ്ങനെ ഒരു സ്ക്രീനർ ഒരു കമാൻഡ് കൊടുത്തിട്ട് ഇന്ന ഏരിയയിൽ എത്തുമ്പോൾ ട്രേഡ് എടുക്കുക അങ്ങനത്തെ ഒരു കമാൻഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ സെലക്ട് ചെയ്യണം. അതാണ് ഞാൻ സ്റ്റോക്ക് സെലക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ഏതൊരു സ്ട്രാറ്റജി ഉപയോഗിക്കുന്ന ആളാണെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സ്റ്റോക്കുകൾ കുറച്ചും കൂടി നല്ല സ്റ്റോക്കുകളാവണമെങ്കിൽ നിങ്ങൾ ഒരു കാര്യം എന്താ വെച്ചാൽ നിഫ്റ്റി 50-ലോ നിഫ്റ്റി 100-ലോ നിഫ്റ്റി 500-ലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ സെക്ടേഴ്സ്, പിന്നെ ഫാർമ സെക്ടറോ അല്ലെങ്കിൽ മെറ്റലോ ഏതാണ് ബൂമിങ് അതൊക്കെ നോക്കി നിങ്ങൾക്ക് മെച്ചപ്പെട്ട സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യുക. അതൊരു സെലക്ടിങ് നിങ്ങൾ ഏത് സ്ട്രാറ്റജി ഉപയോഗിക്കണമെങ്കിൽ നല്ല സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യുക. അല്ലാതെ പെന്നി സ്റ്റോക്കുകൾ, വളരെ വില കുറഞ്ഞ സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യാതിരിക്കുക. കാരണം അതിന് നമുക്ക് എന്താണ് റിസ്ക് ആണ്. ചിലപ്പോൾ നല്ല റിട്ടേൺസ് തന്നിട്ടുണ്ടാകും, പക്ഷെ അത് നമുക്കൊരു കൺസിസ്റ്റന്റ് പ്രോഫിറ്റബിൾ ആയിട്ട് മാറാനുള്ള ഒരു ട്രേഡിംഗ് രീതി നമ്മളെ ഹെൽപ്പ് ചെയ്യില്ല ആ ഒരു സിസ്റ്റം. ഇനി സ്വിംഗ് ട്രേഡിംഗ് ചെയ്യുന്ന ആളുകളുടെ മെയിൻ ഒരു പ്രശ്നം, അവർ പ്രോഫിറ്റബിൾ ആവാത്തതിൻ്റെ ഒരു മെയിൻ പ്രശ്നം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഒരുപാട് സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ പേഴ്സണലി വിളിച്ചിട്ട് പറയുന്ന കാര്യം എന്താ വെച്ചാൽ, ഞാൻ സ്വിംഗ് ട്രേഡിങ് ചെയ്യാറുണ്ട്, പക്ഷേ ഞാൻ അങ്ങനെ സ്റ്റോക്കിന് സ്റ്റോപ്പ് ലോസ് വെക്കാറില്ല. ഞാൻ താഴേക്ക് വരുമ്പോൾ ചിലപ്പോൾ ആവറേജ് ചെയ്യും, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ ട്രേഡിങ് സ്റ്റൈലിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഒരിക്കലും ഒരു പ്രോഫിറ്റബിൾ ട്രേഡർ ആവാൻ ഇത് നിങ്ങൾ ഒരിക്കലും ഹെൽപ്പ് ചെയ്യില്ല. ഇത് നിങ്ങളുടെ ഒരു ചിന്തയിൽ വരുന്ന പ്രശ്നമാണ്. ലോസ് അക്സെപ്റ്റ് അല്ലെങ്കിൽ ബുക്ക് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്നുള്ളൊരു ചിന്തയിൽ വരുന്ന, അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ, ഇപ്പോൾ മാർക്കറ്റ് ഒരു കണ്ടിന്യൂസ് ബുൾ റൺ ഒക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. മാർക്കറ്റ് ഒരു സൈഡ് വേസ് ആണ് ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ എങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്ത സ്റ്റോക്കുകൾ ചിലപ്പോൾ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യും. ചിലപ്പോൾ നമ്മൾ വാങ്ങിച്ച ഏരിയയിൽ ചിലപ്പോൾ 4 കൊല്ലത്തിന് ശേഷമായിരിക്കും എത്തുക. അപ്പോൾ നമ്മൾ ആ ഒരു ഫണ്ട് അവിടെ ഹോൾഡ് ചെയ്ത് കിടക്കുകയാണ്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് നല്ല സ്റ്റോക്ക് പിക്ക് ചെയ്തിട്ട്, അതായത് ഏതെങ്കിലും നോർമൽ സ്ട്രാറ്റജി, വളരെ മോശം സ്ട്രാറ്റജി അല്ല ഞാൻ പറഞ്ഞത്, അത്യാവശ്യം നന്നായിട്ട് വിന്നിങ് റേറ്റും ഒരു പ്രോബബിലിറ്റി ഒക്കെ ഉള്ള സ്ട്രാറ്റജി ചെയ്യുന്ന ആളാണെങ്കിൽ അത് കറക്റ്റ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ടാർഗറ്റും ഒരു സ്റ്റോപ്പ് ലോസും കറക്റ്റ് പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യാൻ അറിയണം. അതായത് ഒരു നല്ല സ്റ്റോപ്പ് ലോസും നല്ല ടാർഗറ്റ്, ഞാൻ അങ്ങനെ പറയാം. അത് ഏതെങ്കിലും ഒരു ഏരിയയിൽ ടാർഗറ്റ് വെക്കുക, ഏതെങ്കിലും ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയയിൽ സ്റ്റോപ്പ് ലോസ് വെക്കുകയല്ല ചെയ്യാം. നല്ലൊരു ഏരിയയിൽ ഒരു ഹൈ പ്രോബബിലിറ്റി വിന്നിങ് റേറ്റ് ഉള്ള ഒരു ഏരിയയിൽ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും വെക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ പഠിക്കേണ്ട കാര്യം. അങ്ങനെ വെച്ചിട്ട് ഒരു ട്രേഡ് എടുക്കുക. കറക്റ്റ് എൻ്റെ SL ആണ് ഹിറ്റായതെങ്കിൽ അത് കൊടുക്കുക, ടാർഗറ്റ് ആണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുക, ടാർഗറ്റ് ആണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, SL ആണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക. ആ ഒരു മതിയുടെ യൂസ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഒരുപാട് ഉദാഹരണമുണ്ട്. എത്ര നല്ല സ്റ്റോക്കുകൾ, ഇപ്പോൾ ഏതൊരു നല്ല സ്റ്റോക്കിൻ്റെ അവസ്ഥ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നാളെ മാർക്കറ്റിൽ എന്ത് സംഭവിക്കും, ഞാൻ വാങ്ങിയത് എത്രയും നല്ല സ്റ്റോക്കാണ്, അത്രയും മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉണ്ട്, ഡെബിറ്റ് ഫ്രീ ആണ് കമ്പനി, അടിപൊളി കമ്പനിയാണെന്നൊക്കെ പറഞ്ഞ് ട്രേഡ് എടുത്താലും ഒരു സ്റ്റോക്കിന് നമുക്ക് പറയാൻ പറ്റും. ഒരുപാട് കമ്പനി, യെസ് ബാങ്കൊക്കെ നല്ല കമ്പനി ആയിട്ടല്ല ഞാൻ പറയാം, യെസ് ബാങ്കിൻ്റെ 300-400 സ്റ്റോക്ക് 10-15 രൂപക്ക് ട്രേഡ് ചെയ്യുന്ന അവസ്ഥ, അതൊക്കെ ആവറേജ് ചെയ്യുന്ന ആളുടെ അവസ്ഥ ആലോചിച്ച് നോക്കുക. അത്രയ്ക്ക് വാങ്ങിയിട്ട് പിന്നെ ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് അത് നിങ്ങൾ ഒരിക്കലും ഒരു പ്രോഫിറ്റബിൾ ആക്കാൻ കഴിയില്ല. ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് നിങ്ങളെ ട്രേഡിങ്ങിൽ ഒരിക്കലും സക്സസ് ആവില്ല. ഒരു ട്രേഡർ ആവുക എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ വളരെ ഈസി ആയിട്ടുള്ളൊരു സംഭവമല്ല. ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അവിടെ നമ്മളൊരു പ്രോഫിറ്റബിൾ ട്രേഡർ ആവാൻ ഒരു നല്ല സ്ട്രാറ്റജി പഠിച്ചിട്ടോ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ സ്മാർട്ട് മണി കോൺസെപ്റ്റ് പോലുള്ള നല്ല സ്ട്രാറ്റജി ഉണ്ടായിട്ടോ, അല്ലെങ്കിൽ ഒരു ആവറേജ് സ്ട്രാറ്റജി ഉണ്ടായാൽ പോലും പ്രോഫിറ്റബിൾ ആവാതിരിക്കാനുള്ള ഒരു മെയിൻ കാരണം വേറെയും ചില കാര്യങ്ങളുണ്ട്. നമ്മൾക്ക് അതിനൊരു ടൈം കൊടുത്തിട്ട് മാർക്കറ്റിൽ നമ്മൾ ആ ഒരു നമ്മുടെ മൈൻഡ് സെറ്റും സൈക്കോളജിയൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കണം. അതിനൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അല്ലെങ്കിൽ level to 1, level 2, 2, level 3 എന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രോസസ്സ് ഉണ്ട്. ആ ഒരു രീതിയിലൂടെ കടന്നു പോയിട്ട് നമ്മുടെ ഇമോഷൻസിനെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കില്ല് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു winner trader mind set develop ചെയ്തിട്ട് ആ രീതിയിലേക്ക് നീങ്ങണം. ആ രീതിയിലേക്ക് നീങ്ങണമെങ്കിൽ അതിനനുസരിച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഒരു ട്രേഡർ ആവുള്ളൂ. അതിപ്പോൾ ഇൻട്രാഡേ ആയാലും സ്വിംഗ് ട്രേഡ് ആയാലും ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ആയാലും ഓപ്ഷൻസ് ആയാലും ഏത് ട്രേഡിംഗ് സ്റ്റൈലിലും നിങ്ങൾ പ്രോഫിറ്റബിൾ ആവണമെങ്കിൽ ഈ ഒരു നിങ്ങൾക്ക് ഈ ഒരു ഇതിലൂടെ നിങ്ങൾ കടന്നു പോകണം. അല്ലാതെ ഞാൻ ഇന്ന ഒരു സംഖ്യ വെച്ചു, നല്ലൊരു സ്ട്രാറ്റജി എനിക്ക് അറിയാം, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നാളെ മുതൽ അത് ചെയ്യാന്ന് വിചാരിച്ചാൽ ട്രേഡർ ആവില്ല. കാരണം ഈ ഇമോഷൻസ് ഞാൻ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ചെറിയ പ്രോഫിറ്റ് കാണുമ്പോൾ ബുക്ക് ചെയ്യുക, ഒരു സ്റ്റോക്ക് എടുത്തിട്ട് നല്ല അടിയിലേക്ക് പോകുമ്പോൾ വെയിറ്റ് ചെയ്യുക, പിന്നീട് തിരിച്ച് കയറിയിട്ട് ഞാൻ വാങ്ങിയ പ്രൈസിൻ്റെ അടുത്തെത്തുമ്പോൾ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു രൂപ കൂടിയ അപ്പം കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ട് സ്വിംഗ് ട്രേഡിങ്ങിൽ. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളൊരു ഇയർലി കണക്കെടുത്ത് നോക്കുമ്പോൾ നിങ്ങൾ പ്രോഫിറ്റബിൾ ആവുന്നുണ്ടോ? ചിലപ്പോൾ ഈ ഒരു കഴിഞ്ഞ വർഷം പോലുള്ള വർഷങ്ങൾ അല്ലെങ്കിൽ ഈ വർഷം പോലുള്ള വർഷങ്ങളാണെങ്കിൽ ചിലപ്പോൾ പ്രോഫിറ്റബിൾ ആവും. കാരണം ഏത് സ്റ്റോക്ക് എവിടെ നിന്ന് വാങ്ങിയാലും പ്രോഫിറ്റ്, നല്ല മൂവ്മെന്റ് ആയിരുന്നു മാർക്കറ്റിൽ അല്ലേ, നല്ല അപ്സൈഡ് മൂവ്മെന്റ് ആയിരുന്നു. എല്ലാ വർഷവും ഇങ്ങനെ ആയിരിക്കണം, എല്ലാ സമയവും ഇങ്ങനെ ആയിരിക്കണം എന്നില്ല. അപ്പം നമുക്ക് എല്ലാ സമയത്തും നമ്മളൊരു കൺസിസ്റ്റന്റ് ട്രേഡർ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ ട്രേഡിങ് പഠിക്കുക, അതിൻ്റെ സൈക്കോളജി, അതിൻ്റെ ഇമോഷൻസ് ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നത് ഞാൻ പറഞ്ഞ പോലെ ലെവൽ ബൈ ലെവലായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു ട്രേഡർ ആവാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ നിങ്ങളെ തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. അല്ലാതെ ഞാൻ എല്ലാവരും ചെയ്യുന്ന പോലെ ചെറിയ പ്രോഫിറ്റിൽ ഇറങ്ങാനും വലിയ ലോസ് വരുന്നവരെ കാത്തിക്കാൻ ആ ഒരു സിസ്റ്റമൊക്കെയാണ് നിങ്ങൾ ഭാഗ്യം കൊണ്ടായ ചിലപ്പോൾ കഴിഞ്ഞ വർഷം തുടങ്ങി ഈ വർഷം തുടങ്ങിയ ആളുകളാണെങ്കിൽ പറയും എനിക്ക് നഷ്ടമില്ലല്ലോ എന്നിട്ടും, കാരണം ഞാൻ ലാഭത്തിലാണെന്ന് പറയാം. കാരണം മാർക്കറ്റ് അത്രയും മൂവ്മെന്റ് ഉള്ള വർഷങ്ങളാണ്. ഈ ഒരു പ്രശ്നം മാസം വർഷവും പോലെ ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കുറച്ചും കൂടെ ഒന്ന് പിന്നെ ഡിസിപ്ലിൻഡ് ആയിട്ട് ഒരു റിസ്ക് റിവാർഡും പൊസിഷൻ സൈസിങ്ങും സൈക്കോളജി എല്ലാം റെഡി ആയിട്ട് ട്രേഡിങ്ങിനെ സമീപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു കൺസിസ്റ്റന്റ് ട്രേഡർ ആവാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സ്മാർട്ട് മണി കോൺസെപ്റ്റിൻ്റെ സ്വിംഗ് ട്രേഡിംഗ് ഒരു കോഴ്സ് ഉണ്ട് STOCK BRO ചാനലിൽ തന്നെ. അതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ നമ്പർ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ക്ലാസ് കഴിഞ്ഞ ആളുകൾക്ക് ഇതുപോലെ ഒരു പ്രൈവറ്റ് ഗ്രൂപ്പ് ഉണ്ടാവും. ഒരു സ്റ്റോക്ക് സെലക്ട് ചെയ്യുന്ന ഈ ഗ്രൂപ്പ്, ഞാൻ ട്രേഡ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന സ്റ്റോക്കുകൾ ഇത്രയും ഫിൽട്ടർ ചെയ്ത് ഇത്രയും കമ്പനികളിൽ നിന്ന് ഞാൻ ഏതാണോ സെലക്റ്റഡ് പിക്സ് ആക്കി യൂസ് ചെയ്യുന്നത്, ആ ഒരു സെലക്റ്റഡ് പിക്സ് ഏതാണ് എൻട്രി എടുക്കുന്നത്, എവിടെയാണ് ടാർജറ്റ്, എവിടെയാണ് സ്റ്റോപ്പ് ലോസ്, ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് ആ ഗ്രൂപ്പിൽ തന്നെ ആയിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മനസ്സിലാവും ഒരു സ്റ്റോക്ക് എങ്ങനെ വാങ്ങണം, എവിടെ നിന്ന് വാങ്ങണം. ഇപ്പോൾ ഒരാൾ നിങ്ങളോട് ചോദിക്കുകയാണ് ഒരു സ്റ്റോക്ക് ഇപ്പോൾ വാങ്ങാൻ പറ്റുമോ, നിങ്ങൾ ഇത്രയും കാലം മാർക്കറ്റിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് ഇത് അറിയില്ലെന്ന് പുതിയൊരാൾ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. അതാണ് ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങളുടെ വിജയം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. എനിക്ക് ഒരാൾ ചോദിക്കുകയാണ് ഈ സ്റ്റോക്ക് വാങ്ങാൻ പറ്റുമോ, നിങ്ങൾക്ക് കറക്റ്റ് അതിൻ്റെ ലെവൽസ് നോക്കിയിട്ട് പറയാം ഈ സ്റ്റോക്ക് ഇവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങാം, നിങ്ങൾക്ക് ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാം, ഇവിടെ ടാർജറ്റ് വെക്കാം എന്നുള്ളൊരു ലോജിക്കെങ്കിലും നിങ്ങൾ ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. എന്നിട്ടൊക്കെ ട്രേഡിങ് നല്ല ഉഷാറാക്കിയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും സ്റ്റോക്ക് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ഇങ്ങനെ സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളെന്താണ് ആ ഒരു ഈസി ആയിരിക്കും, നിങ്ങൾ പഠിച്ച കഴിഞ്ഞ കാര്യം കറക്റ്റ് ആണോ നോക്കുന്നത്, അതുപോലെ തന്നെ സ്റ്റോക്ക് വന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പഠിച്ചത് കറക്റ്റ് ആണോന്നൊക്കെ നോക്കാനൊക്കെ യൂസ്ഫുൾ ആവും ഞാൻ അങ്ങനെ സ്റ്റോക്ക് സെലക്ട് ചെയ്യുമ്പോൾ. പിന്നെ സ്വിംഗ് ട്രേഡിങ്ങിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ നമ്മൾ ഓവർ സ്ക്രീൻ ടൈം കൊടുക്കണ്ട മാർക്കറ്റിൽ. ഒരു ജോലിക്ക് പോകുന്ന ഒരു വേറെ ഏതെങ്കിലും ജോലിക്ക് പോകുന്ന ആളുകൾക്കൊക്കെ മാർക്കറ്റിൽ ഒരു സ്റ്റോക്ക് സെലക്ഷൻ ഒരു ഇന്ന ഏരിയയിൽ പ്രൈസ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ അലാം സെറ്റ് ചെയ്തിട്ട് അവിടെ നിങ്ങൾക്ക് റിമൈൻഡർ വരും. ആ സമയത്ത് നിങ്ങൾക്ക് വാങ്ങാനും SL GTT ഓർഡറിലൊക്കെ കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുത്തു കിട്ട് കഴിഞ്ഞാൽ നമ്മുടെ SL വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി കട്ടാവാനൊക്കെ യൂസ് ചെയ്യാം. വലിയൊരു അധികം സ്ക്രീൻ ടൈം കൊടുത്തിട്ട് ചെയ്യേണ്ട രീതിയല്ല. അപ്പോൾ ജോലിയുള്ള ആളുകൾക്കും വലിയൊരു ടെൻഷൻ ഇല്ലാതെ ചെയ്യാൻ പറ്റിയ രീതിയാണ്. നമ്മൾ നമ്മുടെ റിസ്ക് ഡിഫൈൻഡ് ആയിട്ട് ചെയ്യുള്ളൂ. നമ്മുടെ ക്യാപിറ്റലിലെ വലിയ ലോസ് ഒന്നും ഒരിക്കലും നമുക്ക് ട്രേഡിങ്ങിൽ വരുത്താത്ത രീതിയിലുള്ള സിസ്റ്റം ഡെവലപ്പ്, അതങ്ങനെയൊക്കെ തന്നെയാണ് നമ്മുടെ ക്ലാസ്സൊക്കെ ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. Thank you for watching. Bye.